ഈ സഞ്ചി ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ടല്ലേ?
ആ, നമ്മൾ തന്നെ ചെയ്യുന്നതാണ്. ക്രോസ് അടയ്ക്കുമ്പം വണ്ടിയുടെ മുമ്പിൽ നമ്മൾ ചെല്ലും.
ഓ ആ,
എന്നിട്ട് നമ്മൾ പറയാം നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണ്. 10 പീസുണ്ട്, 40 രൂപയുള്ളൂ.
ഞാൻ ആലപ്പുഴ ജില്ലയിൽ കൃഷ്ണപുരം മുക്കട ജംഗ്ഷൻ വഴി ഇങ്ങനെ കയറുന്നപ്പോൾ ഇവിടെ വഴിയരി ഒരു ഇക്കായെ കണ്ടു. ഇക്ക ഉണ്ണിയപ്പ കച്ചവടമാണ്. ഇക്ക, നമ്മൾ ഉണ്ണിയപ്പ കച്ചവടം ചെയ്യുന്ന ലെവൽ ക്രോസിന്റെ അടുത്താണോ?
അതെ, ലെവൽ ക്രോസിൻ്റെ അടുത്ത് എല്ലാ ദിവസവും ഉണ്ടാവും.
എല്ലാ ദിവസവും ഉണ്ടാവുമോ? എല്ലാ ദിവസവും ഉണ്ടാവും. ഇക്കായെ സ്ഥിരമായിട്ട് പ്രതീക്ഷിക്കുന്ന കുറെ ആൾക്കാരുണ്ട് ഉണ്ണിയപ്പം വാങ്ങിക്കാൻ വേണ്ടി അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇങ്ങനെ ചെറിയ സഞ്ചി, ആ തുണി സഞ്ചിയിൽ ഉണ്ണിയപ്പം ഇങ്ങനെ നിറച്ചുകൊണ്ട് കച്ചവടം ചെയ്യും.
ആ ആ അതെ, ക്രോസ് അടയ്ക്കുമ്പം വണ്ടിയുടെ മുമ്പിൽ നമ്മൾ ചെല്ലും.
ആ,
എന്നിട്ട് നമ്മൾ പറയാം നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണ്. 10 പീസുണ്ട്, 40 രൂപയുള്ളൂ.
ഇത് ഇക്ക തന്നെ ഉണ്ടാക്കുന്നതാണ് വീട്ടിൽ സഹായിക്കാൻ?
ഇത് അല്ല, നമ്മൾ തന്നെ ചെയ്യുന്നതാണ്.
10 പീസ് എത്ര രൂപയാണ്?
10 പീസ് 40 രൂപ ഒരു കവറ്.
ഒരു കവർ 40 രൂപയാണ്.
ആ,
ഈ ഒരു ലൊക്കാലിറ്റി വിട്ടിക്കാ പോത്തൂല, എല്ലാ ദിവസവും ഇവിടെ ആയിരിക്കും കച്ചവടം.
ഇല്ല, ഇവിടെ തന്നെ, ഇവിടെ തന്നെ. വെള്ളിയാഴ്ച ദിവസം ഉച്ചയ്ക്ക് ശേഷമേ വരത്തുള്ളൂ. ഞായറാഴ്ച ദിവസം വരത്തില്ല.
ജുമ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ.
വെള്ളിയാഴ്ച ദിവസം കാരണം പള്ളി കച്ചവടമുണ്ട്, പുത്തൻതുരുത്തി പള്ളിയിൽ ജുമായ്ക്ക് ശേഷം അവിടെ കച്ചവടമുണ്ട്.
പള്ളി കച്ചവടമുണ്ട്. ആ, കച്ചവടം
അതിന് ശേഷം ഇവിടെ സ്ഥിരം വരുന്നതിൻ്റെ പേര് ഇവിടെ വരും.
വരും.
ഒരു 10-20 പാക്കറ്റ് അന്നേരം പോകും.
ഓക്കെ. അങ്ങനെ വീട്ടിൽ ഓർഡർ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
അതും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് സ്ഥിരം ഓർഡർ മിക്കവാറും എല്ലാവരും ഇവിടെ നിന്ന് കണ്ട് പരിചയത്തിൻ്റെ പുറത്ത് പലരും വിളിച്ച് ഓർഡർ തരുന്നുണ്ട്, കൊണ്ടു കൊടുക്കുന്നുമുണ്ട്.
ആ, ഈ ലെവൽ ക്രോസ് ഏതാണ് ഇക്ക? ഈ കറക്റ്റ് ലെവൽ ക്രോസ് മാമ്പ്രക്കന്നൽ.
മാമ്പ്രക്കന്നേൽ, മാമ്പ്രക്കന്നേൽ മുക്കട.
മിക്കവാറും ഇവിടെ അടവുണ്ടാവും അല്ലേ?
ആ
ഒരുപാട് ട്രെയിൻ പാസ് ചെയ്യുന്ന സ്ഥലമാണ്, അപ്പം അടവുണ്ടാവും.
ആ അതന്നെ. അതായത് കായംകുളം, അതായത് തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന വണ്ടി നേരിട്ട് പോകുന്ന ഇതുവഴിയാ.
ഇതുവഴിയാ വരുന്നത് അല്ലേ?
ആ, കാരണം ഒറ്റ പാളമല്ലേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇക്കയുടെ പാക്കറ്റ് ഒന്ന് കാണിച്ചേ നോക്കട്ടെ ഞാനൊന്ന്. എത്ര ഉണ്ണിയപ്പം ഉണ്ട് അതിനകത്ത്?
ഇത് 10 പീസ്. ആ,
ഇനി എത്ര എണ്ണം ഉണ്ട് നമ്മുടെ സഞ്ചിക്കകത്ത്?
അല്ല, ഞാൻ ഇതിനകത്ത് ഇനി 7-8 ഉള്ളു. അവിടെ ബാഗിനകത്ത് ഇരിപ്പുണ്ട്.
ആ ആ, എത്ര എണ്ണമായിട്ട് ഒരു ദിവസം വരും?
അത് ചില ദിവസങ്ങളിൽ 50, 60, 70 ദിവസം. ഈ ചൊവ്വാഴ്ച ദിവസം കച്ചവടം കുറവാണ്.
ആ,
മറ്റുള്ള ദിവസങ്ങളിൽ നല്ല കച്ചവടം നടക്കും. ചൊവ്വാഴ്ച ദിവസം
ഇതിന്റെ പരിപാടിയൊക്കെ ഇക്ക തലേദിവസം മാവൊക്കെ സെറ്റ് ചെയ്ത് വെക്കണ്ടേ?
ആ രാത്രി സെറ്റ് ചെയ്ത് വെക്കും.
ആ, എത്രത്തോളം മാവ് കരുതും?
നമ്മൾ 4-5 കിലോ
5 കിലോ. അതിന്റെ കച്ചവടമേ ഉള്ളൂ നമുക്ക്.
അതേ ഉള്ളൂ.
Okay okay. അപ്പൊ വെളുപ്പിനെ എഴുന്നേറ്റ് പരിപാടി തുടങ്ങും.
ആ,
പരിപാടിയെല്ലാം തീരുമ്പോ എത്ര മണിയാവും?
ഇവിടുന്ന് ചില ദിവസം നേരത്തെ പോകാൻ പറ്റും, ചില ദിവസം താമസമാകും. എന്തായാലും 7 മണിക്ക് മുമ്പ് 10 മണിക്ക് ഇവിടെ വരും, 7 മണിക്ക് തിരിച്ച് വീട്ടിൽ പോകും.
തിരിച്ച് വീട്ടിൽ പോകും. അപ്പോൾ ഞാനിങ്ങനെ വന്നു കഴിഞ്ഞപ്പം വഴിയിൽ ഇങ്ങനെ ഇക്ക കച്ചവടം നടത്തുന്നു. ആ വണ്ടിയൊക്കെ വരുന്നു, ആ വണ്ടിയുടെ ഫ്രണ്ടിലായിട്ട് ഇക്ക നിന്ന് കച്ചവടം ചെയ്യുന്നു. അങ്ങനെ കുറെ നേരം നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഉണ്ണിയപ്പം കച്ചവടമാണെന്ന്. അങ്ങനെയാണ് ഇക്കയെ കാണാനിടയായത്. അപ്പൊ ഇക്ക എനിക്കാണെങ്കിൽ ഒരു എത്ര 40 രൂപ അല്ലേ?
ആ
ഒരു 4 പാക്കറ്റ് എടുക്ക്, 4-ഓ 5-ഓ പാക്കറ്റ് എടുക്ക്. അപ്പൊ 5 പാക്കറ്റിന് 200 രൂപ അല്ലേ?
ആ
ആ, ഇക്കയുടെ ഒരു 5 പാക്കറ്റ് വാങ്ങിക്കാം. ഒരു ചെറിയ ഹെൽപ്പ് ഇക്കാക്ക്. ഓക്കെ. അപ്പൊ ഈ സഞ്ചി ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ടല്ലേ?
ആ
ആ, ഇനി അപ്പൊ അടുത്ത സഞ്ചി അവിടെ നിറച്ചു വെച്ചിട്ടുണ്ട്, അത് പോയി എടുത്തിട്ട് കച്ചവടം തുടങ്ങും.
അതെ അതെ,
അപ്പൊ ഇനി എത്ര പാക്കറ്റ് കൂടെ അവിടെ ഇരിപ്പുണ്ട്?
20-30 പാക്കറ്റ് ഇവിടെ ഉണ്ട്.
അപ്പൊ ഇന്ന് ഏകദേശം പെട്ടെന്ന് പോകാൻ പറ്റുമെന്ന് തോന്നുന്നല്ലേ ഇക്ക?
അതെ,
ഓക്കെ. അപ്പോഴ് ഇതിന് എത്ര രൂപയായി?
അത് 200.
200 രൂപ അല്ലേ? ഓക്കെ. അൽഹംദുലില്ലാ, കച്ചവടമൊക്കെ ഉഷാറായിട്ടെ. വഴിയിൽ എന്തായാലും ഇക്ക യാദൃശ്യമായിട്ട് കണ്ടതാണ്.
മറ്റുള്ള പരിപാടികളൊന്നുമില്ല, ഇതിന്റെ പരിപാടിയാണ്, ഉണ്ണിയപ്പ കച്ചവടമാണ്. അപ്പം ഉണ്ണിയപ്പമാണ് ജീവിതം അല്ലേ?
അതെ അതെ.
എത്ര മക്കളുണ്ട്?
രണ്ടുപേര്.
ആ, വീട് എവിടാ കറക്റ്റ്?
പുത്തൻതെരുവ്, കരുനാഗപ്പള്ളി പുത്തൻതെരുവ്.
ആ, ഇക്ക എല്ലാ ദിവസവും ഈ ലെവൽ ക്രോസിന്റെ അടുത്ത് തന്നെ?
അതേ വരത്തുള്ളൂ. ഞാൻ 6 വർഷം 7 വർഷം കൊണ്ട് ഇവിടെ കച്ചവടമാണ്.
7 വർഷം കൊണ്ട് ഉണ്ണിയപ്പ കച്ചവടം ഈ ഭാഗത്തുണ്ട്. പേരൊന്നും കൂടെ പറഞ്ഞേക്കൂ.
പേരെന്റെ പേര് ഷമീർ.
ഷമീറിക്ക. ഷമീറിക്കയുടെ ഫോൺ നമ്പർ എനിക്കും തരണം. ഫോൺ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. ഉണ്ണിയപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇക്കയെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ നല്ല ഉണ്ണിയപ്പം ചെയ്തിട്ട് എല്ലാവരും കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ പോയിക്കോട്ടെ?
ആ ശരി.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്സലാം.